ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഫസ്റ്റത്തെ വീഡിയോ ആണ്. ഫസ്റ്റായിട്ടാണ് ഇങ്ങനെയുള്ളൊരു സംസാരമായിട്ടും മറ്റേ ഇങ്ങനത്തെ ഒരു ബ്ലോഗുമായിട്ട് ചെയ്യാൻ വരുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരും എന്നോട് ക്ഷമിക്കുക, സഹകരിക്കുക. ആ ഇനി തുടങ്ങാം. ഞാനൊരു മൈക്ക്, കേണ മൈക്ക്, ചൈനീസിൻ്റെ ഒരു മൈക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. മൈക്ക് എടുത്ത് ഞാനൊരു അൺബോക്സിങ് വീഡിയോ ഇടാമെന്നാണ് പ്രതീക്ഷിച്ചത്. അൺബോക്സിങ് വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് ഈ സംഭവം മൈക്ക് ഇടയിൽ വെച്ചിട്ടൊന്ന് പ്രോബ്ലമായി. ആ മൈക്ക് ഞാൻ റിട്ടേൺ വിടാൻ നിൽക്കുകയാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൈക്ക് ഇവിടെ കുത്തി വെച്ച മൈക്ക് വർക്കാവുന്നുണ്ട്, ഈ സാധനം ചാർജാവുന്നില്ല. ഇതാണ് ഇതിൻ്റെ ചാർജായി, പക്ഷേ വർക്കാവുന്നില്ല, ഓണാവുന്നില്ല. ഇതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ പിന്നെ എനിക്ക് ഒരു മൈക്ക് കൊണ്ട് കാര്യമില്ല എന്ന് വെച്ചിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ കൊടുത്ത് മേടിച്ചാണത്. അപ്പോൾ ഇതെന്തായാലും റീപ്ലേസ്മെൻറ്റിന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അടുത്തത് കിട്ടുമ്പോൾ നേരെയുള്ളത് കിട്ടിയാൽ നന്നായിരുന്നു, പ്രാർത്ഥിക്കാം, അത്ര തന്നെ. ആമസോൺ പ്രോഡക്റ്റ് അല്ലേ, ചിലത് നന്നായിരിക്കും, ചിലത് മോശമായിരിക്കും. ഇതിനും മുൻപ് എനിക്കിതേപോലെ ഞാനൊരു സ്മാർട്ട് വാച്ച് ഓർഡർ ചെയ്തിട്ട് വേറൊരു സംഭവമാണ് കിട്ടി, ഒരു രണ്ട് സ്റ്റിക്കർ പോലത്തെ സാധനം. അത് നമുക്ക് ഒന്നിനും പറ്റുന്നില്ല, ഭയങ്കര മോശമായിരുന്നു. ഒരു സ്റ്റിക്കർ പോലെ സ്മാർട്ട് വാച്ച് ഓർഡർ ചെയ്തിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പൈസ അത്രയും പിടിക്കുകയും ചെയ്തു. സാധനം കിട്ടിയതോ റീപ്ലേസ്മെൻറ്റും ഇല്ല, റീഫണ്ടും ഇല്ല, ഒന്നുമില്ല. അതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ എടുക്കുമ്പോൾ, നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ ആ സംഭവം അതിൻ്റെ താഴെ നമ്മൾ ക്യാഷ് കൊടുത്തതിൻ്റെ ഈ ലെഫ്റ്റ് സൈഡായിട്ട് ഒന്നില്ലെങ്കിൽ റീഫണ്ട്, ഒന്നില്ലെങ്കിൽ മറ്റേ ഒന്നില്ലെങ്കിൽ റീഫണ്ട്, നമ്മൾ ഒന്നില്ലെങ്കിൽ മറ്റേ റീപ്ലേസ്മെൻറ്റ് അങ്ങനെയുള്ളത് നോക്കുക. നോക്കിയിട്ട് മാത്രം ഓരോ പ്രൊഡക്റ്റും ബുക്ക് ചെയ്യുക. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നോക്കാതെ ഇതാക്കി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പെടുക തന്നെ ഉണ്ടാവുള്ളൂ. ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. തുടക്കമാണ്, എൻ്റെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി നമ്മൾ വരും വരും വഴി വരും വഴിയിൽ ബെല്ലൈക്കൻ്റെ ബട്ടൺ ഓളൊന്ന് ഇട്ടിടുക. നമുക്ക് ബാക്കിയെല്ലാം നമ്മുടെ ഇതിൽ വരുന്നത് ഈ ഇങ്ങനത്തെ വീഡിയോസുകൾ മാത്രമായിരിക്കില്ല, ട്രാവലിംഗ് വീഡിയോസ് വരും, കുറച്ച് വണ്ടിയുടെ റിവ്യൂസും വരാനുണ്ട്. Thank you for watching. അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന, അടുത്ത വീഡിയോ അടുത്ത് തന്നെ വരുന്നതായിരിക്കും.